വെള്ളമില്ലാതായതോടെ മലപ്പുറം കുന്നുമ്മലിലെ നഗരസഭയുടെ ശുചിമുറി താൽക്കാലികമായി പൂട്ടി. നാല് ദിവസം മുൻപാണ് ശുചിമുറി താൽക്കാലികമായി അടച്ചിടുകയാണെന്ന് കാണിച്ച് ടെൻഡർ എടുത്ത വ്യക്തി നഗരസഭയ്ക്ക് കത്ത് നൽകിയത്. പ്രശ്നം ചൂണ്ടിക്കാണിച്ച് നാല് ദിവസം മുൻപാണ് ടെൻഡർ ഏറ്റെടുത്ത വ്യക്തി നഗരസഭയ്ക്ക് കത്ത് നൽകിയത്. ശുചിമുറി നടത്തിക്കൊണ്ടുപോകാൻ ജലമില്ലെന്നും താൽക്കാലികമായി അടച്ചിടുകയാണെന്നും കത്തിൽ അറിയിച്ചു. ഒരു വർഷത്തേക്കാണ് കഴിഞ്ഞ മാർച്ചിൽ ശുചിമുറിയുടെ നടത്തിപ്പ് സ്വകാര്യ വ്യക്തി ഏറ്റെടുത്തത്. കടലുണ്ടിപ്പുഴയിലെ ജലനിരപ്പ് താഴ്ന്നതിനാൽ മലപ്പുറം വില്ലേജിൽ പൂർണ്ണമായും മേൽമുറി വില്ലേജിൽ ഭാഗികമായും ജല അതോറിറ്റി ശുദ്ധജല വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് കുന്നുമ്മലിലെ ശുചിമുറിയിലേക്കും ജലവിതരണം മുടങ്ങിയത്. മണ്ണാർക്കുണ്ട് പമ്പ് ഹൗസിൽ നിന്നാണ് മലപ്പുറം വില്ലേജ് പരിധിയിലേക്ക് ശുദ്ധജലം പമ്പ് ചെയ്യുന്നത്. ഇവിടെ കടലുണ്ടിപ്പുഴ വരണ്ട അവസ്ഥയിലാണ്. നമ്രാണി പമ്പ് ഹൗസിനോട് ചേർന്ന് നഗരസഭയുടെ പുതിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനാൽ സംഭരിച്ച വെള്ളം മുഴുവൻ ഒഴുക്കിക്കളയേണ്ടതായും വന്നു. ഇതോടെ ഇവിടെ നിന്നുള്ള പമ്പിങ്ങും തടസ്സപ്പെട്ടു. ശുചിമുറിയിലേക്ക് ആവശ്യമായ വെള്ളം പണം നൽകി വാങ്ങാമെങ്കിലും അതിനുള്ള ദിവസ വരുമാനം ലഭിക്കുന്നില്ലെന്നതാണ് വസ്തുത. മഴ പെയ്താൽ മാത്രമേ ഇനി ശുചിമുറി തുറക്കാൻ സാധിക്കൂ. സ്ത്രീകളടക്കമുള്ള യാത്രക്കാരെയാണ് ഇതേറ്റവും കൂടുതൽ ബാധിക്കുക. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.